പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Ottapalam pksudhakaran public library keralapiravi ദിനാഘോഷം സംഘടിപ്പിച്ചു.
pksudhakaran Ottapalam taluk public library keralapiravi ദിനാഘോഷം സംഘടിപ്പിച്ചു. എന്റെ കേരളം അഭിമാന കേരളം എന്ന വിഷയത്തിൽ ഇ.പി. ഗിരീഷ് മുഖ്യപ്രഭാഷണം നടത്തി.
അങ്ങനെ ഇരിക്കുമെങ്കിൽ, ഇരുന്നിരുന്നുവെങ്കിലേ ഇന്ന് ഈ കാണുന്ന കേരളം നമുക്ക് ഇന്നും അഭിമാനത്തോടെ ഞാൻ മലയാളി എന്ന് പറയാൻ കഴിയില്ലായിരുന്നു. അഭിമാനത്തോടെ മലയാളിയാണെന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പോയിന്റ്, അമേരിക്കയിൽ ഇന്ന് ഒരാൾ ജനിച്ചാൽ അയാളുടെ ശരാശരി ജീവിതകാലം എന്ന് പറയുന്നത് 77 വയസ്സാണ്. അതിന് കൂടിയ ആളുകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ ഇപ്പോ ഗിരീഷ് മാഷ നിങ്ങൾ പറഞ്ഞ ആളെ 78 വയസ്സുള്ള ആളൊക്കെ അറിയാമെന്ന് ഇപ്പോൾ പറയുന്നത് കഴിഞ്ഞത് കണക്കാക്കുന്ന 77 വയസ്സാണ് ആയുർദൈർഘ്യം എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ആരൊക്കെയോ പറയുന്നത് പോലെ ഇന്ത്യയുടെ ഏറ്റവും അറ്റത്തേക്ക് കൊണ്ടുവച്ച കൊച്ചു കേരളത്തിൽ 78 വയസ്സാണ്. ഇവിടെ ഒരു കുട്ടി സാധാരണ എല്ലാ രാജ്യത്തും എല്ലാ സംസ്ഥാനത്തും എല്ലാ പ്രദേശങ്ങളിലും കുട്ടി പുറത്തു വന്നതിന് ശേഷമാണ് ഒരു പൗരത്വം അല്ലെങ്കിൽ ഒരു പൗരനായി മാറുന്നതെങ്കിൽ ഇവിടെ കുട്ടി അമ്മയുടെ ഉദരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ അവന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കും.
ജില്ലാ library council joint secretary C Vijayan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഒറ്റപ്പാലം നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ അബ്ദുൽ നാസർ, ടി ലത തുടങ്ങിയവർ പ്രസംഗിച്ചു. താലൂക്ക് library council secretary K P. Sudheer സ്വാഗതവും വായനശാല ഉപദേശക സമിതി അംഗം ശ്രീജ പ്രകാശ് നന്ദിയും പറഞ്ഞു.